ഞങ്ങൾ നേരത്തെ തന്നെ ഏഴ് മണി മുതൽ തുടങ്ങിയ സമരത്തിൽ തന്നെ മുന്നോട്ട് വെച്ച കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഈ നിലവിൽ പിടിച്ച പണം പൂർണ്ണമായും അവരെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി എന്ന് ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ മാപ്പ് പറയണം. ഈ രണ്ട് ആവശ്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ പൂർണ്ണമായി അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രേഖാമൂലം തന്നെ ആ കൊടുത്തതിൻ്റെ കാര്യങ്ങൾ തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കിട്ടിയതിന് ശേഷം അത് ആളുകൾക്ക് ക്രെഡിറ്റായി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ dyfi സമരം അവസാനിപ്പിക്കൂ. അതോടൊപ്പം മാപ്പ് പറയുന്ന കാര്യം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതും തീരുമാനമായതിനു ശേഷം മാത്രമേ dyfi സമരം അവസാനിക്കുകയുള്ളൂ.
പക്ഷെ അവര് ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് നേരത്തെ രാജേഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് പോലും പൈസ കിട്ടിയില്ല.
അതെ
പാവപ്പെട്ട ഒരു പശുക്കളെ വളർത്താൻ വേണ്ടി എടുത്ത ലോണാണ്.
അതെ നേരത്തെ മാനേജർ കിട്ടിയെന്ന് പറഞ്ഞു, പക്ഷേ കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ രാജേഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ സമരത്തിൻ്റെ dyfi സമരത്തിൻ്റെ ഭാഗമായി എത്തിച്ചേർന്നപ്പോൾ അവൻ്റെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല. അതാണ് നമ്മുടെ അനുഭവം. അതുകൊണ്ട് തന്നെയാണ് രേഖാമൂലം തരാനും അവരുടെ പിന്നെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ തരാനും പറഞ്ഞിട്ടുണ്ട്. അവർ ക്രെഡിറ്റായി എന്ന് നമ്മൾ അവരെ ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തിയതിന് ശേഷമേ dyfi സമരം അവസാനിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സമരം തുടരും.
ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകളടക്കം സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ മുദ്രാവാക്യങ്ങളും dyfi അടക്കം കയ്യേറ്റം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഈ പറയുന്ന യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ആവശ്യമല്ല അവരുടെ പിന്നെ കൺസേൺ എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. കാരണം ഈ വിഷയത്തിൽ ഉൾപ്പെടെ ഒരു രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ടുള്ള സമരം നടത്തുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പാപ്പരത്തമാണ്. കാരണം യഥാർത്ഥത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന, അവിടെയുള്ള ദുരിതബാധിതരെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ആ വിഷയത്തിൽ ഇങ്ങനെയൊരു നിലപാടാണ് അവർ സ്വീകരിക്കേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കേരള ബാങ്ക് ഉൾപ്പെടെയുള്ള ആളുകൾ എഴുതിത്തള്ളാനാണ് തയ്യാറായത്. മൊറട്ടോറിയം ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇന്നലെ തന്നെ ഇടപെട്ട് കളക്ടറെ നേരിട്ട് ഇടപെടുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇത് ഗവൺമെൻറ്റിനെ എല്ലാത്തിനും കുറ്റപ്പെടുത്തുകയാണ്. അത് ഈ ദുരിതബാധിതരുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഒരുപാട് രാഷ്ട്രീയം ഞങ്ങൾ പറയുന്നില്ല. ഏതായാലും ഞങ്ങൾക്കിതിൽ കൺസേൺ സാധാരണക്കാരുടെ വിഷയമാണ്, ഗവൺമെൻറ്റിനും അത് തന്നെയാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ആ നില ഏഴ് മണി മുതൽ നമ്മൾ സമരം ആരംഭിച്ചിട്ടുണ്ട്. കുറേ വൈകിയതിന് ശേഷം dyfi നടത്തുന്ന സമരത്തിന് നേരെ കയറിക്കൊണ്ടുള്ള കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ അവരുടെ രീതിയാണ്. ഞങ്ങളതിനെ അവരുടെ കൾച്ചറായി കണ്ട് അതിനെ അവഗണിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ അത് പറയാനുള്ളത്.
ഇപ്പോൾ അവസാനം ഉറപ്പ് കിട്ടിയാൽ മാത്രമേ സമരം അവസാനിപ്പിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും അവസാനം പൂർണ്ണമായി ഉറപ്പുവരുത്തിയതിന് ശേഷം, ഉറപ്പ് കിട്ടിയാലല്ല, ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ സമരം അവസാനിക്കൂ.